അസ്സലാമു അലൈക്കും. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ റമീൽ ഉസ്താദിനോടാണ്. റമീൽ ഉസ്താദ് എനിക്കൊരു പോസ്റ്റ് ഇട്ടു. അത് സാധാരണ, അത് സ്വാഭാവികമാണ്. എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കണം എന്നുള്ള നിലപാട് അത് ഒരു മനുഷ്യ സഹജമാണ്. അത് നമ്മുടെ ഉസ്താദ് നിറവേറ്റിയെന്ന് എന്നേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ട് അതിൽ നിന്നൊന്നും പഠിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും തന്നെ പ്രമാണമായിട്ടൊന്നും പറ്റിയിട്ടില്ല എന്നാണ് നിങ്ങൾ നിങ്ങളുടെ ആ പോസ്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി റമീൽ ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇനി ഞാൻ സംസാരിക്കുകയില്ല. എൻ്റെ ഈ സംസാരം ഇത് ലാസ്റ്റാണ്. റമീൽ ഉസ്താദിനോടുള്ള സംസാരം, എൻ്റെ മറ്റ് വിഷയങ്ങൾ മറ്റ് സംസാരമല്ല, റമീൽ ഉസ്താദിനോടുള്ള സംസാരം, ഫോട്ടോ വെച്ച സംസാരം ഇത് ലാസ്റ്റാണ്. കാരണം ഞാൻ അതായത് പ്രാർത്ഥന സംബന്ധമായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ ജിന്ന് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ സംസാരിച്ചത്, ഞാൻ റമീൽ ഉസ്താദിനോട് ഞാൻ സംസാരിച്ചതാണ്. ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന് വിഡ്ഡംകാർ പറയുന്നു. അള്ള പറയുന്നു ഖുർആനിൽ ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്ന്. അപ്പം എന്നോട് റമീൽ ഉസ്താദ് ചോദിച്ചു, അള്ള പറഞ്ഞ പറഞ്ഞ ആ പ്രമാണം എന്താണെന്നുള്ളതാണ് ചോദ്യത്തിനാണ് ഞാനിപ്പം രണ്ട് മൂന്ന് തവണ രണ്ട് തവണ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇത് സംബന്ധമായിട്ട് ഇനി മൂന്നാമത്തതാണ് ഇപ്പോൾ വീണ്ടും ഞാൻ മറുപടി പറയാൻ പോകുന്നത്. ഞാൻ വെറുതെ സംസാരിക്കുന്നതല്ല, ഉസ്താദിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇപ്പോഴും സംസാരിക്കുന്നത്. അതായത് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്നുള്ള വിഷയ എന്ന് പറയുന്ന വിഷയത്തിൽ ഞാൻ ഫാത്തിഹ സൂറത്ത് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നീടുള്ള സൂറത്തുകൾ സൂറത്തിൽ അതായത് സൂറത്ത് ഫാത്തിഹ പതിമൂന്നാം സൂറത്ത് ഫാത്തിഹ പതിമൂന്നിലും മറ്റേ പതിനാ പതിനാലിൽ പറയുന്നുണ്ടല്ലോ, ഇൻ തദുലാ യസ്മഉ ദുആക്കും വലു സമീഉ മസ്തജാബു മസ്തജാബു ലക്കും വയൗമിൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും വലാ യുനബ്ബിഹുക്കും മിസ്ലുൽ ഖബീർ. നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളെ വിളി കേൾക്കുകയില്ല, ഉത്തരം ചെയ്യുകയില്ല എന്ന് കേട്ടെന്ന് സങ്കല്പിച്ചാൽ പോലും ഉത്തരം ചെയ്യുകയില്ല. ഇത്തരം ശിർക്കിനെ പങ്കുചേരുന്ന നാളെ ഖിയാമത്ത് നാൾ വിളിച്ചിട്ട് ആരൊക്കെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചത്, സഹായം ചോദിച്ച് അതൊക്കെ നിഷേധിക്കും, ഞങ്ങൾ അറിയില്ല റബ്ബേ. അതിലേക്ക് ഇമാം ഖുസുബിയുടെ തഫ്സീറിൽ പറയുന്നത് ആ വിളിയിൽ ജിന്നും മലക്കും പെടുമെന്നാണ്.
അങ്ങനെ മറ്റ് തഫ്സീറുകളുമുണ്ട്. ഒന്ന് രണ്ട് തഫ്സീർ വേറെയുമുണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന. ഇതാണ് ഖുർആന്റെ, ഞാൻ ആദ്യം ഫാത്തിഹ സൂറത്ത് പറഞ്ഞത് വ്യക്തമായ തെളിവാണ് ഈ വിഷയത്തിൽ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനും അള്ളാഹുവല്ലാത്തവരാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുതെന്നും സഹായം ചോദിക്കുന്നൊക്കെ വ്യക്തമായ തെളിവാണ് ഫാത്തിഹ സൂറത്ത്. ഞാൻ വ്യക്തമായി കഴിഞ്ഞു. രണ്ടാമത്തുള്ള സൂറത്തിൻ്റെ ഫാത്തിന്റെ അതിൻ്റെ വിഷയത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഞാൻ സംസാ പറഞ്ഞത്. സൂറത്തുൽ ഹറാഫ് മുപ്പത്തേഴാം നമ്പർ ആയത്ത്, ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ കദ്ദബ ബിആയാതിഹി ഉലൈക യനാലുഹും നസീബുഹും മിനൽ കിതാബി ഹത്താ ഹത്താ ഇദാ ജാഅതുഹും റുസുലുനാ യതവഫൗനഹും ഖാലൂ ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാഹി ഖാലൂ ളല്ലു അന്നാ വശഹിദു വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. നിങ്ങളൊന്ന് ആ മുപ്പത്തേഴാം സൂറത്ത് ഹറാഫിലെ മുപ്പത്തേഴാം നമ്പർ ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്തിൽ പറയുന്നത് മലാക്കന്മാർ അവരുടേതായിരിക്കുന്ന ഓരോ ആളുകളുടെയും റിസ്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മലാക്കന്മാർ റൂഹിനെ പിടിക്കാൻ വരും. അപ്പോൾ അവർ ചോദിക്കും, മലാക്കന്മാർ ചോദിക്കും, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചവരൊക്കെ എവിടെ പോയി? ഞങ്ങളെയും വിട്ടേച്ചു പോയിരിക്കുന്നു, ഞങ്ങൾ തന്നെ സ്വന്തം നിഷേധികളായിരിക്കുന്നു. അപ്പം സ്വന്തം നിഷേധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാഫറായിരിക്കുന്നു എന്ന് പറയുന്നത്. ഏതാ വിഷയം? എന്താണ്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയമാണ് പറഞ്ഞത്. ഇത്രയും ഗൗരവമുള്ള ആയത്തുകളൊക്കെ ഖുർആനിൽ ഇരിക്കെ പിന്നെ ജിന്നിനെ വിളിക്കൽ അത് ശിർക്കല്ല എന്ന് എന്താണ് പ്രമാണമാണ് ഞാൻ ചോദിച്ചത്. അതിൻ്റെ പ്രമാണം തെളിയിക്കാനാണ് ഞാൻ വേറെ കഥ കഥയല്ല പറഞ്ഞത്, ഖുർആൻ്റെ പ്രമാണമാണ് ഞാൻ ചോദിച്ചത്. ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുമ്പോൾ, അത് വസീലത്തിൽ ശിർക്കും ഹറാമുമാണെന്ന് ജനങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രമാണം എന്താണ്? ആ പ്രമാണം പറയാമല്ലോ. വേറെന്താ നമുക്കിവിടെ ചർച്ച? പിന്നെ ഇങ്ങനെ പോസ്റ്റർ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ അതെന്തിനാണ് ഇതൊക്കെ ഈ വിഷയങ്ങൾ ഈ രൂപത്തിലൊക്കെ മറുപടി തരുന്നത് എന്തിനാണ്? പ്രമാണം പറയാമല്ലോ, അതല്ലേ വേണ്ടത്. ഇനി നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള നിങ്ങളെ ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ പ്രാസിംഗന്മാരുണ്ടല്ലോ, അവരെ കൊണ്ട് പറയിപ്പിക്കുക, അങ്ങനല്ലേ വേണ്ടത്. ദീനിൻ്റെ വിഷയമല്ലേ ഇത്. നമ്മൾക്ക് എല്ലാവരും പരലോകം രക്ഷപ്പെടണ്ടേ? പരലോകം രക്ഷപ്പെടാം, അതിന് വേണ്ടിയല്ലേ സംസാരിക്കും. വെറുതെ എന്നല്ലല്ലോ, ടൈം പാസ് എന്നല്ലല്ലോ ഇത്. ഇത് നാട് വിഷയമല്ലല്ലോ, രാഷ്ട്രീയ കാര്യമൊന്നുമല്ലല്ലോ ഈ സംസാരിക്കുന്നത്. എല്ലാവരുടെയും പരലോക രക്ഷ, എല്ലാവരും നമ്മൾ കാണുന്നില്ല ഓരോ മനുഷ്യന്മാരുടെ ജനാസ കൊണ്ടുപോകുന്നത്. ഏഹ് അപ്പം നമ്മളെ പരലോകം എല്ലാവരും രക്ഷപ്പെടണ്ടേ? അതിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇത് വെറുതെ ഒരു ടൈം പാസ് സംസാരിക്കുന്നതല്ല. അതുകൊണ്ട് ഇതിൻ്റെ ഗൗരവം കണക്കിലെടുക്കണം. പരലോകം വിചാരിച്ച് അള്ളാഹുവിനെ ഓർത്ത് പരലോകം വിചാരിച്ച് ആ ബോധം നമ്മൾക്കുണ്ടെങ്കിൽ ആ ബോധമുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം ഒന്നും പറയാൻ പറ്റൂലല്ലോ. ആ ബോധം ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ഒന്നും തന്നെ പറഞ്ഞ് തലയിൽ ഇപ്പോൾ പറഞ്ഞാൽ കടക്കുകയില്ല, ആ അവസ്ഥയിലേക്ക് മാറും. ആയതുകൊണ്ട് അതൊക്കെ നമ്മൾ അള്ളാഹുവിനെയും പരലോകത്തെയും ഓർത്തുകൊണ്ട് എന്താണ് പ്രമാണങ്ങൾ അത് നമുക്കിവിടെ തരണം. പ്രമാണമാണ് ഇവിടെ വേണ്ടത്. അത് ജനങ്ങൾക്ക് പഠിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഞാൻ പറയുന്ന മുമ്പേ ഞാൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ കേനമിലേക്കൊന്നും വരിയൊന്നും വേണ്ട, ഓപ്പണായിട്ടൊന്ന് പ്രഖ്യാപിക്കൂ. അതായത് ജിന്നിനെ വിളിക്കൽ ഷിർക്കാണ് എന്ന് ഓപ്പണായിട്ട് ജനങ്ങളെ പഠിപ്പിക്കൂ. പല വിഷയങ്ങളിലും ഇതേ പ്രാസ്യന്മാർ പല പലരും പല പ്രമാണവിരുദ്ധമായിട്ട് പലതും സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ പിൻവലിക്കണം. ഏഹ് അതൊക്കെ പിൻവലിക്കുക തന്നെ വേണം. അതാണ് വേണ്ടത്. നമ്മൾ അതാണ് യഥാർത്ഥ മുസ്ലിം മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത്, വിശ്വാസികൾ ചെയ്യേണ്ടത്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, പരലോകത്തെ ഓർത്തുകൊണ്ടും. ആയിട്ട് ഞാൻ ഇൻഷാ അള്ളാഹിൻ്റെ സംസാരം കൂടണ്ട. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യ എല്ലാവർക്കും സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലോക വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.